സി ടി സ്കാൻ ചെയ്യാൻ ക്യാൻസർ ഉണ്ടാകും എന്ന് ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും അപായമുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ശരീരത്ത് ഉണ്ടാകാറുണ്ടോ, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിനുള്ള ഉത്തരങ്ങൾ ഒരുപോലെ നമുക്ക് ചിന്തിക്കാവുന്ന പല കാര്യങ്ങളും പലരും പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിന് ഏതാണ് സത്യം ഏതാണ് മിഥ്യ എന്നുള്ളത് കറക്റ്റായിട്ട് ആരും പറഞ്ഞിട്ടില്ല. ശരിയാണ്, സി ടി സ്കാൻ എന്ന് പറയുന്ന റേഡിയേഷൻ വരുന്ന ഒരു സ്കാനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്തുനിന്ന് റേഡിയേഷൻ ഉണ്ടാകുകയും ആ റേഡിയേഷൻ നമ്മുടെ ശരീരത്തിൽ ചെറിയ ജനിതക മാറ്റങ്ങൾ വരെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള റേഡിയേഷൻസാണ്. ഇതിന് ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ്റെ ഒരു വേരിയേഷൻ തന്നെയാണ് സി ടി സ്കാനും. പക്ഷേ ഇത് അത്ര അപകടകാരിയാണോ, ഇത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ക്വസ്റ്റ്യൻസ് വന്ന് പലരും സി ടി സ്കാൻ ചെയ്യാൻ മടിക്കുന്നു. പക്ഷേ നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു മെഡിക്കൽ സയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിഡൻസ് ബേസ്ഡ് പ്രാക്ടീസ് എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു അസുഖം ഉണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റ് എവിഡൻസ് കാണിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യത്തുള്ളൂ. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു സർജറി ചെയ്യാനായിട്ട് പോകുന്നു, നമുക്കൊരു ട്യൂമർ ഉണ്ടെന്ന് വെക്കുക. പണ്ടാണെങ്കിൽ നമ്മൾ തൊട്ടു നോക്കിയും അല്ലെങ്കിൽ ഞെക്കി നോക്കിയും ഒക്കെ നമ്മൾ ഡയഗ്നോസ് ചെയ്ത ശേഷം നമ്മൾ അതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ലാതെ ശരീരം തുറക്കുകയും സർജറി ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ആ കാലം ഇപ്പം മാറി. എന്ന് വെച്ചാൽ നമുക്ക് എന്താണ് അകത്തുള്ളത്, എവിടെയാണുള്ളത്, അതിൻ്റെ സിവിയറിറ്റി എന്തുമാത്രമുണ്ട്, സർജറി ചെയ്യാൻ പറ്റുന്നതാണോ അതോ സർജറി അല്ലാതെ വേറെന്തെങ്കിലും ഉപായമുണ്ടോ, ഇതെല്ലാം സ്കാനിങ്ങിലൂടെ അറിയും. അപ്പോൾ ഇങ്ങനെ സ്കാനിങ് ചെയ്യുന്നതിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ച ഒരു മൊഡാലിറ്റി എന്ന് പറയാം സി ടി. അപ്പോൾ സി ടി സ്കാൻ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സിസ്റ്റമാണ് മോഡേൺ മെഡിസിനിലുള്ളത്. അപ്പം എവിഡൻസ് ബേസ്ഡ് പ്രാക്ടീസിൻ്റെ വലിയൊരു ഘടകം തന്നെയാണ് സി ടി സ്കാനിങ്. ഇനി നമുക്ക് സി ടി സ്കാനിങ്ങിലോട്ട് വരാം. C T scan basically X-ray തന്നെയാണ്. അപ്പോൾ ഒരു എക്സ്റേ എടുക്കുന്നതിനേക്കാളും പതിന്മടങ്ങ് റേഡിയേഷൻ സി ടി സ്കാൻ ഉണ്ടാകും എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഈ സി ടി സ്കാൻ ചെയ്യുമ്പോൾ എല്ലാവർക്കും മാലിഗ്നൻസി അല്ലെങ്കിൽ ക്യാൻസർ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകില്ല. അതുണ്ടാകുന്ന ഒരു ചാൻസ് ഉണ്ട്, പക്ഷേ ഈ ചാൻസ് വളരെ വിരളമാണ്. അത് നമ്മുടെ ശരീരഘടനയനുസരിച്ച് അല്ലെങ്കിൽ വേറെന്തെങ്കിലും അസുഖങ്ങളുള്ള ശരീരങ്ങളാണെങ്കിൽ അതിന് വരാനുള്ള സാധ്യത കൂടുതൽ, ഇങ്ങനെയൊക്കെ പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. എന്നിരുന്നാലും സി ടി സ്കാൻ മുഖേന ഒരു ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്. അപ്പോൾ നമ്മളിതിനെ കണക്കാക്കുന്ന റിസ്ക് വേഴ്സസ് ബെനിഫിറ്റ് എന്ന് പറയുന്നതാണ്. ഒരു സി ടി സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് റിസ്ക് ആണോ ബെനിഫിറ്റ് ആണോ കൂടുതലെന്ന് നോക്കും. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ എന്തായാലും ചെയ്തിരിക്കണം. ഇപ്പോൾ സി ടി സ്കാൻ നമ്മൾ ചെയ്യേണ്ട അവസരങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എമർജൻസി കണ്ടീഷൻസിൽ സി ടി സ്കാൻ വലിയൊരു ടൂളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എളുപ്പം ഒരു ഡയഗ്നോസ് കണ്ടെത്തുകയും അത്ര പെട്ടെന്ന് തന്നെ അതിന് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാൻ തീരുമാനമെടുക്കുന്ന ഒരു മൊഡാലിറ്റിയാണ് സി ടി സ്കാൻ. നമുക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കൊരു ആക്സിഡൻറ്റ് പറ്റി ബ്രെയിനിനകത്ത് ഒരു ഹെമറേജ് ഉണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ലിവറിനോ അല്ലെങ്കിൽ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് ഇഞ്ചുറി ഉണ്ടോ എന്നറിയാനായിട്ട് ഏറ്റവും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു മൊഡാലിറ്റിയാണ് സി ടി സ്കാൻ. തീർച്ചയായും എമർജൻസി ഘട്ടങ്ങളിൽ സി ടി സ്കാൻ നമ്മൾ ഉപയോഗിച്ചിരിക്കണം. അത് നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് സി ടി സ്കാനിൽ ഉണ്ടാകുന്ന വിരളമായ റിസ്കിനേക്കാളും കൂടുതലാണ് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്. സോ അതൊരു കണ്ടീഷനാണ്. പിന്നെ ചില കണ്ടീഷൻസിൽ നമുക്ക് സി ടി സ്കാനിൽ കൂടെ മാത്രമേ ചില ഡയഗ്നോസുകൾ കണ്ടുപിടിക്കാൻ പറ്റൂ. അപ്പോൾ അതൊരു വലിയൊരു ലിസ്റ്റുണ്ട്, ഞാനെല്ലാം പറയുന്നില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ സി ടി സ്കാൻ ഒഴിവാക്കാൻ പറ്റില്ല. എന്നിരുന്നാൽ എല്ലാ ആൾക്കാർക്കും സി ടി സ്കാൻ എഴുതി കൊടുക്കുകയും അത് ചെയ്യണം എന്നല്ല പറയുന്നത്. എന്ന് വെച്ചാൽ റേഡിയേഷൻ ഇല്ലാത്ത അൾട്രാസൗണ്ട്, എം ആർ ഐ മുതലായ സ്കാൻ മിക്ക ആൾക്കാർക്കും ചെയ്യാവുന്നതാണ്. അതിന് പ്രശ്നങ്ങളോ റേഡിയേഷനോ ഇല്ല, കോംപ്ലിക്കേഷൻസ് ഇല്ല.